ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
മദ്യലഹരിയിൽ പിതാവ് മകനെ കുത്തി പരിക്കേൽപ്പിച്ചു. വണ്ടൂർ കാരാട് കരിക്കപ്പൊയിലിൽ കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. പിതാവ് അറസ്റ്റിൽ. മദ്യലഹരിയിലായിരുന്ന കുളങ്ങര സുബ്രഹ്മണ്യൻ മകനായ സുബിനുമായി വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് മകനെ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. വയറിനും കൈക്കും പരിക്കേറ്റ സുബിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. സുബിൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. സുബ്രഹ്മണ്യനെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തു. കറിക്കത്തി ഉപയോഗിച്ചാണ് സുബ്രഹ്മണ്യൻ മകനെ കുത്തിയത്. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.